ഓക്കെ അല്ലേ?
അപ്പോൾ അടിപൊളി ഒരു ജേഴ്സി പശുവാണ്, ചുവപ്പ് കളറ്. ദാ പറമ്പിലൊക്കെ വിട്ട് മേയ്ക്കാൻ പറ്റിയ നല്ല കിടിലൻ ഒരു പശുവാണ്. കണ്ടില്ലേ, നന്നായിട്ട് മേയുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് പോയാലും നിങ്ങൾക്ക് മേയ്ക്കാനൊക്കെ ഉള്ള പറമ്പൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് അഴിച്ച് പറമ്പിലൊക്കെ കൊണ്ട് കെട്ടിക്കഴിഞ്ഞാൽ നന്നായിട്ട് മേയ്ക്കാൻ പറ്റും. അതുപോലെ കൈത്തീറ്റയൊക്കെ വളരെ കുറച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ജനപശുവാണ്. ഒരു 8-9 ദിവസത്തിനകം പ്രസവിക്കുന്ന പശുവാണ്. 18 ലിറ്റർ പാലല്ലേ?
ആ, 18 ലിറ്റർ പാല് പറഞ്ഞാൽ നമുക്ക് 15 ലിറ്റർ പാൽ എന്തായാലും കിട്ടും. നമ്മൾ പാല് കൂടുതൽ പറഞ്ഞ്
18 ലിറ്റർ പാല് ഇതിന്റെ ഉടമസ്ഥൻ പറയുന്നുണ്ട്. എന്തായാലും ഒരു 15 നമുക്ക് ഉറപ്പായിട്ടും കിട്ടും.
പിന്നെ നമ്മുടെ ക്ലൈമറ്റിനനുസരിച്ച് 2 ലിറ്റർ കൂടാനോ കുറയാനോ ചാൻസ് ഉണ്ട്. എന്തായാലും നമുക്ക് ക്ലൈമറ്റ് സെറ്റ് ആകുമ്പോൾ പശു നല്ല പാല് കറക്കുന്ന പശുവാണ്. പക്ഷേ ബെസ്റ്റ് ക്വാളിറ്റി പശുവാണ്, ജേഴ്സി പശുവാണ്.
അപ്പോൾ ഇതുപോലുള്ള പശുക്കളെ ആവശ്യമുള്ളവർ വിളിക്കുക. നമ്മുടെ നമ്പർ ഇതാ വീഡിയോയിൽ തന്നെ ഉണ്ട്. ധൈര്യമായിട്ട് വിളിക്കുക. നല്ല പശുക്കളെ വേണമെന്നുള്ളവർ വിളിക്കുക.